ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ കാണുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഒരു ജനങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമാണ്. വികസിത കേരളം, വികസിത കോർപ്പറേഷൻ, വികസിത മുനിസിപ്പാലിറ്റി, വികസിത പഞ്ചായത്ത്, ഇത് സൃഷ്ടിക്കാൻ ഒരു അവസരമാണ്. എത്രയോ കൊല്ലം മാറി മാറി ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അവർ മാറ്റം ആഗ്രഹിക്കുന്നു. B J P N D A ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസിത കേരളം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം. എത്രയോ കൊല്ലമായിട്ടും എത്ര കാലമായിട്ട് പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ ഞങ്ങൾ അതിനെല്ലാം പരിഹരിക്കും. അഴിമതി രഹിത ഭരണം ഈ നാട്ടിൽ കൊണ്ടുവരണം. അത് ബി ജെ പി കൊണ്ടുവരും. അത് കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റിയാണോ ഗ്രാമപഞ്ചായത്താണോ, നമ്മളെല്ലാവരും കണ്ടത് കണ്ടിരിക്കുന്നത് എത്രയോ അഴിമതി കൊള്ള നടക്കുന്ന ഭരണങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു അഴിമതി രഹിത ഭരണം കൊണ്ടുവരണം. അതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്. മാലിന്യം, സ്ട്രീറ്റ് ലൈറ്റ്, റോഡ്, ആരോഗ്യം, ഇതെല്ലാം കൃത്യമായി ജനങ്ങളെ ഇത് ഇന്ന് ഒരു ഇത് എന്താ വേദനിപ്പിക്കുന്ന ഇഷ്യൂസ്, പരിഹരിക്കാത്ത ഇഷ്യൂസ്, ഇതെല്ലാം പരിഹരിക്കാൻ ബി ജെ പി ആണ്, എൻ ഡി എ ആണ് ഇതിന്റെ കഴിവുള്ളൊരു ഒരു മുന്നണിയും. ജനങ്ങൾക്ക് വേണ്ടി ജനസേവ ചെയ്യാനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ, ആഴ്ചയിൽ ഏഴു ദിവസം, കൊല്ലത്തിൽ ഇന്നൂ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്ന് മുതൽ ഈ ഇലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങുന്നു.